ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജോഷിബ, എൻ്റെ ഭർത്താവ് ജോഷി. ഞങ്ങൾ മഞ്ഞുമ്മലിൽ നിന്ന് വരുന്നു. എനിക്ക് മൂന്ന് വർഷത്തോളമായി ശക്തമായ വയറുവേദനയും ഓവർ ബ്ലീഡിങ്ങുമായിരുന്നു. ഈ മെയ് ഏഴിന് എനിക്ക് അമിതമായ നിർത്താതെയുള്ള രക്തസ്രാവം ഉണ്ടാകുകയും ഞാൻ ഹോസ്പിറ്റലിൽ വാഷ്റൂമിൽ അബോധാവസ്ഥയിലായി വീഴുകയും ചെയ്തു. എന്നെ എമർജൻസിയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ഡോക്ടർമാർ സ്കാനിങ്ങും ബയോപ്സിയും നടത്തിയതിൽ എനിക്ക് യൂട്രസിനേക്കാൾ വലിപ്പമുള്ള ഫൈബ്രോയിഡ് ഉണ്ടെന്ന് കണ്ടെത്തുകയും ക്യാൻസറാകാൻ ഭാവിയിൽ സാധ്യതയുള്ള കോശങ്ങൾ ഉള്ളതിനാൽ സർജറിയാണ് ചെയ്യുകയാണ് നല്ലതെന്നും പറഞ്ഞു. എൻ്റെ സർജറി അതനുസരിച്ച് ജൂൺ നാലിന് നടന്നു. സർജറിയിൽ എൻ്റെ ഗർഭാശയവും ഓവറിയും നീക്കം ചെയ്തു. എന്നാൽ പിന്നീട് നടത്തിയ ബയോപ്സിയിൽ എനിക്ക് എൻഡോമെട്രിയൽ ക്യാൻസറാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. അതനുസരിച്ച് ഉടനെ തന്നെ എം ആർ ഐ ചെയ്യുവാനും ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്കും എന്നെ റെഫർ ചെയ്തു. ഈ വിഷമഘട്ടത്തിൽ എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും എൻ എൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും കൃപാസന മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞങ്ങൾ ഉടമ്പടി വിശുദ്ധ തൈലം പൂ എല്ലാ ദിവസവും പൂശുകയും മാതാവിൻ്റെ കാശുരൂപം എൻ്റെ ഉദരത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. എല്ലാ ദിവസവും ഞാനും ജീവിത പങ്കാളിയും സജീവമായി ദിവ്യബലിയിൽ പങ്കെടുക്കുകയും ഇവിടെ നിന്നുള്ള കൃപാസനം പത്രം വിതരണം ചെയ്യുകയും കാരുണ്യപ്രവൃത്തികൾ ചെയ്യുകയും ചെയ്തു. ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർമാർ റെഫർ ചെയ്തതനുസരിച്ച് എൻ്റെ മോളിക്കുലാർ ടെസ്റ്റ് നടത്തിയതിൻ്റെ റിസൾട്ട് പതിനഞ്ച് ദിവസത്തിന് ശേഷം ഈ ജൂൺ പതിനേഴിന് വന്നു. ഈ ജൂൺ പതിനേഴിന് ഡോക്ടർ റിസൾട്ട് കണ്ട ഡോക്ടർമാർ പറഞ്ഞത്, നേരത്തെ പറ ഒരു സർജറി ചെയ്തതിനാൽ ഉടനെ തന്നെ വീണ്ടും സർജറി ചെയ്തു ചെയ്യണമെന്ന് പറഞ്ഞ ഡോക്ടർമാർ തന്നെ ഇനി സർജറിയോ കീമോയോ മരുന്നോ ഒന്നും ആവശ്യമില്ലെന്നും മതിയായ ഫോളോ അപ്പുകൾ മാത്രം ചെയ്താൽ മതി മതി ചെയ്താൽ മതിയെന്നും പറഞ്ഞു. ഇത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. സർജറിയുടെ സമയത്ത് എനിക്ക് ക്യാൻസറാണെന്ന് സ്ഥിരീകരിക്കാത്തത് കൊണ്ട് ഗർഭാശയവും ഓവറിയും മാത്രമേ നീക്കം ചെയ്തുള്ളൂ. അതിൻ്റെ കഴലുകൾ കഴലുകൾ അവിടെ ഉള്ളതിനാൽ എനിക്ക് വീണ്ടും സർജറി വേണ്ടി വരുമെന്നും റേഡിയേഷനോ കീമോതെറാപ്പിയും എടുക്കേണ്ടി വരുമെന്നും പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ഒന്നും കൂടാതെ, മരുന്നോ ഒന്നും കൂടാതെ എനിക്ക് സുഖപ്പെട്ടിരിക്കുന്നത്. ഇത് മാതാവിൻ്റെ അനുഗ്രഹം, തിരുക്കുമാരൻ്റെയും അനുഗ്രഹം ഒന്ന് മാത്രമാണ്.
ലൂക്ക പന്ത്രണ്ട് എട്ടില് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവരെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഈശോയുടെ തിരുവചനങ്ങളാണ്. തങ്ങൾക്ക് കിട്ടിയ രോഗസൗഖ്യം എത്ര നാളായി ഉടമ്പടി എടുത്തിട്ട്?
ജൂൺ ജൂലൈ ആറിനാണ് എൻ്റെ ഭർത്താവ് ഇവിടെ ഉടമ്പടി എടുത്തത്. ജൂലൈ പതിനേഴിനാണ് എനിക്ക് രോഗസൗഖ്യം പൂർണ്ണമായി അനുഭവിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിലാണ് മാതാവ് എൻ്റെ കുടുംബത്തിൽ എന്നിലൂടെ ഈ അത്ഭുതം അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നത്.
ജൂലൈ ആറിന് ഉടമ്പടി എടുത്തു. അതായത് ഇങ്ങനെ അസ്വസ്ഥതകളിൽ വന്നപ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. ആദ്യമേ ക്യാൻസർ അല്ല, ക്യാൻസർ ആണെന്ന് ഒന്നും ഡോക്ടേഴ്സ് പറഞ്ഞില്ല. പറഞ്ഞോ?
ഇല്ല, ക്യാൻസർ ഭാവിയിൽ വരാൻ സാധ്യത ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം സർജറി നടന്നു. ക്യാൻസർ അല്ലാത്തത് കാരണം, വളരെ വ്യക്തമായിട്ട് ഈ മകൾ ഇവിടെ പറഞ്ഞതാണ്, ക്യാൻസർ അല്ലാത്തത് കാരണം ഓവറിയും യൂട്രസും റിമൂവ് ചെയ്തു. ഇനി വരരുത്, ക്യാൻസറിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ഇല്ല, അപ്പോൾ ഇനി വരികയും ചെയ്യരുത് എന്നുള്ള ഒരു ഒരു ഉദ്ദേശത്തിലാണ് ഡോക്ടേഴ്സ് അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ആ യു യൂട്രസ് ബയോപ്സിക്ക് അയക്കുമ്പോഴാണ് പിന്നീടത് ക്യാൻസർ ആണ് എന്നുള്ളത് അറി അറിയുക. അപ്പോഴാണ് പിന്നീട് തങ്ങൾ അവിടെ കുറച്ച്, അതായത് കഴലകൾ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ കഴലകൾ നീക്കം ചെയ്തിട്ടില്ല. അതാണ് പിന്നീട് ഇവർക്ക് അസ്വസ്ഥതയുണ്ടാക്കിയത്. ഓൾറെഡി ഒരു സർജറി കഴിഞ്ഞു, വീണ്ടും സർ ക്യാൻസർ അല്ല എന്നുള്ള തീരുമാനത്തിൽ സർജറി കഴിയുകയും ബയോപ്സി റിസൾട്ടിൽ ക്യാൻസർ ആണെന്ന് പറയുകയും തങ്ങൾക്ക് ഇനിയും ഒരു സർജറിക്ക് ഇനിയും വിധേയപ്പെടേണ്ടി വരുമോ, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായവും എല്ലാം കൂടിയാകുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ലേപനം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പിന്നീട് എത്ര പെട്ടെന്നാണ് ആ ഒരു അവസ്ഥ തന്നെ മാറുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് തങ്ങൾക്കിപ്പോൾ ക്യാൻസറേ ഇല്ല, ഇനി കീമോ വേണ്ട, റേഡിയേഷൻ വേണ്ട, അങ്ങനെ അതെല്ലാം വേണ്ടി വരും എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ജസ്റ്റ് ഫോളോ അപ്പ് മാത്രം മതി, മെഡിസിനോ ഒന്നും വേണ്ട എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ കുടുംബം എത്തിയിരിക്കുക. അങ്ങനെ തങ്ങളുടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, അതാണ് നാം ഇവിടെ കൂടുതലായിട്ട് ഉടമ്പടിയിൽ ഇവിടെ നമുക്ക് കേൾക്കുവാൻ കഴിയുക.
നമ്മുടെ യോഗ്യതയുമല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമ്മെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അങ്ങനെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എങ്ങനെയാണ് എത്ര പെട്ടെന്ന് ക്യാൻസർ ഇല്ല എന്ന് പറയുന്നു, വീണ്ടും ക്യാൻസർ ആണെന്നറിയുമ്പോൾ ആ ഒരു ക്യാൻസറിൻ്റെ അവസ്ഥ തന്നെ മാറ്റിക്കൊണ്ട് അമ്മ ഇവിടെ പ്രവർത്തിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഈ മകൾക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യം ലഭിച്ചു. സാധാരണ ജീവിതത്തിലേക്ക് ഈ മകൾ തിരിച്ചു വരുന്നു. തൻ്റെ ഡ്യൂട്ടിയൊക്കെ പഴയതുപോലെ ചെയ്യുവാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ കുടുംബത്തെ ഒന്നാകെ സമാധാനത്തിൽ നിർത്തുന്നതിന് ഈ ഉടമ്പടി ഇവരെ എങ്ങനെയാണ് ഇവർക്ക് ആശ്രയമായത്? അതായത് ഉടമ്പടി ആശ്രയമാകുക എന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്ത ആ ഒരു ജീവിതമാണ്. തങ്ങൾ ചെയ്ത കാര്യങ്ങൾ, രോഗമാണ്, അസുഖമാണ്, എന്നാൽ അതൊന്നും ചെയ്യാതിരിക്കുന്നില്ല. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ ആത്മീയ ജീവിതത്തിലൊക്കെ വന്ന മാറ്റങ്ങളുമൊക്കെ ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിശ്വസ്തരും സത്യസന്ധരുമാണെങ്കിൽ ദൈവം ഉടമ്പടി എടുക്കും എന്ന് ചിന്തിക്കുന്ന നിമിഷത്തിൽ തന്നെ ഇവിടെ എത്രയോ പേരാണ് സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഉടമ്പടി എടുക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ച നിമിഷത്തിലെ ഞങ്ങൾക്ക് സൗഖ്യം ലഭിച്ചു, അല്ലെങ്കിൽ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറി, അങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരിയേറെ സാക്ഷ്യം ഈ അൾത്താരയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കരങ്ങളടിച്ച് അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.